എന്റെ പൊന്നു മക്കളെ, 2 ദിവസമായില്ലേ നിങ്ങൾ ഇങ്ങനെ ഒരേ കിടപ്പ് കിടക്കുന്നു. ഇനിയെങ്കിലും എണീറ്റ് കുളിച്ച് എന്തെങ്കിലുമൊക്കെ കഴിക്ക് എന്റെ മക്കളെ. കുണിക്കുമോള് വരും, ഈ അമ്മൂമ്മയാ പറയുന്നേ. നിങ്ങൾ ഇങ്ങനെ ഇരിക്കണോണ്ട് ഈ കുണുക്കം പോലും ആഹാരമൊന്നും കഴിക്കാൻ കൂട്ടാക്കുന്നില്ല. കുണുക്കം വാ, അമ്മൂമ്മ കുളിപ്പിക്കാം. എന്നിട്ടേ നമുക്ക് അമ്പലത്തിൽ പോയി കുണിക്കുമോളെ വേഗം കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കാം. നിങ്ങൾ വാ മക്കളെ, ഇങ്ങനെ ഒരേ ഇരിപ്പിരുന്നിട്ട് എന്തിനാ? ഞങ്ങൾ എങ്ങോട്ടുമില്ല മുത്തശ്ശി, ഞങ്ങൾ എങ്ങോട്ടുമില്ല. നിത്യമോളെ, എനിക്ക് വയ്യ മുത്തശ്ശി, ഒന്നിനും വയ്യ. മുത്തശ്ശി പോയിക്കോ.
ഗീതേ, എന്റെ മക്കളെ, അമ്മേ, അറിഞ്ഞോ അറിഞ്ഞോ?
എന്താ മാധവ, എന്താ?
നമ്മുടെ കുണിക്കുമോളെ കിട്ടിയമ്മേ, നമ്മുടെ കുണിക്കുമോളെ കണ്ടു കിട്ടി.
നിങ്ങൾ എന്താ പറഞ്ഞത്? എന്റെ മോളെവിടെ? അവളെ കിട്ടിയോ? അവളെവിടെ? അച്ഛാ പറ അച്ഛാ, സത്യമാണോ? കുണിക്കുമോൾ എവിടെ അച്ഛാ? എവിടെയാ കിട്ടിയേ? ഞങ്ങൾക്ക് അവളെ കാണണം. ഇനി എന്തിനാ ഇവിടെ നോക്കിക്കൊണ്ട് നിൽക്കുന്നേ? നമുക്ക് ഇപ്പൊ തന്നെ അങ്ങോട്ട് പോകാം. അവൾ എവിടെയല്ലേ? എല്ലാരും ഇറങ്ങി, നമുക്ക് പോകാം. എന്റെ ദൈവമേ, നീ കാത്തു. എന്റെ കുണിക്കുമോളെ കിട്ടിയല്ലോ. എന്റെ ദൈവമേ, സന്തോഷായി അമ്മമ്മക്ക്.
എല്ലാരും ഇങ്ങനെ സങ്കടപ്പെടല്ലേ, അവളെ കിട്ടിയതേ മറയൂർ പോലീസ് സ്റ്റേഷനിലാ.
അയ്യോ മറയൂരോ? അത്രയും ദൂരം കൊണ്ടുപോയോ എന്റെ കുഞ്ഞിനെ? എന്റെ കുഞ്ഞിന് എന്തെങ്കിലും ആപത്തുണ്ടോ?
ആപത്തുണ്ടെങ്കിൽ ഞാൻ ഇങ്ങനെ സന്തോഷിക്കോ? അവളെ ഞാൻ വീഡിയോ കോളിലൂടെ കണ്ടു. പോലീസ് അവളാണോന്ന് ഉറപ്പിക്കാൻ വേണ്ടി എന്നെ വിളിച്ചത്. അവൾക്ക് ഒരു കുഴപ്പമില്ല. കള്ളന്മാര് ദൂരെ അവളെ കൊണ്ടേ കളഞ്ഞത്. പക്ഷെ അവൾ എത്തിയത് സുരക്ഷിതമായ കരങ്ങളിലാ.
എങ്കി വാ, നമുക്കിപ്പൊ തന്നെ പോകാം.
2 ദിവസമായില്ലേ നീ ആഹാരം കഴിച്ചിട്ട്? നിനക്ക് യാത്ര ചെയ്യാനുള്ള ആരോഗ്യമുണ്ടോ? 6-7 മണിക്കൂർ യാത്ര ഉണ്ട് അങ്ങോട്ടേക്ക്. ഞാൻ പോയിട്ട് വരാം വല്യച്ഛൻ്റെ ഒപ്പം.
വേണ്ട വേണ്ട, എനിക്കിനി ഒരു നിമിഷം ഇവിടെ നിൽക്കാൻ കഴിയില്ല. ഞാനും നിങ്ങളുടെ ഒപ്പം വരിക. എനിക്ക് ഒരു കുഴപ്പമില്ല, എനിക്കെന്റെ മോളെ കണ്ടാ മതി. ഞങ്ങളും കൂടി വരാച്ചാ. അത് വേണ്ട മക്കളെ, നിങ്ങൾ 2 ദിവസം ഒന്നും കഴിക്കാതെ ഈ 6 മണിക്കൂർ യാത്ര ചെയ്താ പിന്നെ കുണിക്കുമോൾ വരുമ്പോ നിങ്ങൾ ആശുപത്രി പോയി കാണേണ്ടി വരും. നിങ്ങൾ ഇവിടെ നിൽക്കുക, പോലീസ് സ്റ്റേഷനിലൊന്നും മക്കൾ പോകണ്ട, അച്ഛനും അമ്മയും പോയിട്ട് വരട്ടെ. അതെ മക്കളെ, നിങ്ങൾ ഇവിടെ ഇരിക്കുക, നിങ്ങൾക്ക് തീരെ വയ്യല്ലോ. ഞാൻ അച്ഛൻ്റെ ഒപ്പം പോയിട്ട് വേഗം വരാട്ടോ കുണുക്കീനെയും കൊണ്ട്.
എന്നാ ഇനി വൈകണ്ട, വാ ഗീതേ, നമുക്ക് പോകാം.
ഇനി എന്റെ മക്കൾ കരയണ്ട, കണ്ണീര് തുടക്ക്. 2 ദിവസം കരഞ്ഞ് തളർന്നതല്ലേ, ദേ കുണുക്കീനെ കിട്ടിയല്ലോ. അമ്മാമ്മ പറഞ്ഞില്ലേ, നിങ്ങളിവിടെ ഹാപ്പി ആയിട്ടിരിക്കെ, കുളിച്ച് ഭക്ഷണം കഴിച്ച് കുണുക്കീനെ വരവേൽക്കാൻ നിൽക്ക്. ഞാനും കുണുക്കനും കൂടി അമ്പലത്തിൽ പോയി വഴിപാടൊക്കെ നടത്തിയിട്ട് വരാം കേട്ടോ. ശരി അമ്മാമ്മേ, ഇനി ഞങ്ങൾ കുളിച്ച് റെഡിയായി ഭക്ഷണമൊക്കെ കഴിച്ച് നിൽക്കും. ഞങ്ങളുടെ കുണുക്കി ഇപ്പൊ തന്നെ വരുമല്ലോ, അവളെ കാണാലോ.
എന്താ ബാബേ അച്ഛമ്മേ വരാത്തെ?
അവര് വരും കുണുക്കി, ഒത്തിരി ദൂരേന്ന് വരണ്ടേ. കുണുക്കീനെ കിട്ടിയ സന്തോഷത്തിൽ ഇപ്പൊ അവര് ഓടി വരുന്നുണ്ടാവും. കുറച്ചു നേരം കൂടി നമുക്കിവിടെ നിൽക്കാം.
എത്ര നേരമായി?
മഹാലക്ഷ്മിക്ക് വിശക്കുന്നുണ്ടോ? കഴിക്കാൻ എന്തെങ്കിലും വേണോ?
അയ്യോ, ഞാൻ കുളിക്കാ അങ്ങളെ.
മഹാലക്ഷ്മി എന്നാണ് പേരല്ലേ? ഓ, എനിക്കും തോന്നി കുണുക്കി എന്നൊക്കെ പേരിടുവെന്ന്.
എനിക്ക് വിശക്കുന്നില്ല.
ഞാൻ നല്ലപോലെ ഭക്ഷണമൊക്കെ കഴിപ്പിച്ചിട്ടാ കൊണ്ടുവന്നേക്കണത്, അതുകൊണ്ടാകും. പിന്നെ കുട്ടിയല്ലേ, ഈ ഒരു പോലീസ് സ്റ്റേഷനിൽ കുറേ നേരവും നിൽക്കുന്നില്ലേ, അതിന് മടുപ്പുണ്ടാവും.
പക്ഷെ ഇവിടെ നിന്ന് ഇറങ്ങാൻ കഴിയില്ല. അച്ഛനും അമ്മയും വന്ന് കൈമാറാതെ ഇവിടെ നിന്നെങ്ങും പോകാൻ കഴിയില്ല.
എങ്ങും പോകണ്ട, ഞങ്ങളിതാ മുറ്റത്തൊന്ന് നിന്നോട്ടെ. പോലീസ് സ്റ്റേഷന്റെ തന്നെ ഗേറ്റിനപ്പുറം പോകത്തേ ഇല്ല. ഈ ഒരു കുഞ്ഞ് എത്ര നേരം ഈ ചുമരിൻ്റെ ഉള്ളിൽ നിൽക്കും, അതുകൊണ്ടാ.
എങ്കിൽ മുറ്റത്തേക്ക് ഇറങ്ങി നിന്നോളൂ. ഗേറ്റിന് പുറത്തേക്ക് ഒരു കാരണവശാലും പോകരുത്, കേട്ടല്ലോ?
ഇല്ല ഇല്ല, ഞങ്ങൾ പോകില്ല.
ശരിയെന്ന് ഇറങ്ങിക്കോ. ഞാൻ ആ സെക്യൂരിറ്റിനോട് പറഞ്ഞേക്കാം.
എന്റെ വീട്ടിൽ അമ്മാമ്മ വരുവോ?
ഇല്ല എന്റെ മോളെ, എന്റെ വീട് കാടല്ലേ, കാട് വിട്ടു വരാൻ മുത്തശ്ശിക്കാവില്ല.
അതാ മുത്തശ്ശി കാട്ടിന്ന് വരാത്തെ?
കാട്ടിൽ എന്നെ ആശ്രയിച്ച് ഒരുപാട് ജീവികളുണ്ട്. കണ്ടില്ലേ, ആ മെക്കി പട്ടി, പിന്നെ കുറച്ച് കന്നാലികള്, കുറച്ച് ആട്ടിൻകൂട്ടങ്ങള്, അവരുടെയൊപ്പം എന്റെ ജീവിതം. ഞാൻ ഇല്ലെങ്കിൽ അതൊന്നും ശരിയാകില്ല. എനിക്ക് പട്ടണത്തിലെ ജീവിതം ഒന്നും പിടിക്കില്ല.
കുടിക്ക് പോയ അമ്മ ഒറ്റക്കാവൂലേ?
അത് സാരമില്ല, എന്റെ പൊന്നു മോൾ അച്ഛൻ്റെ അമ്മയുടെ അടുത്ത് എത്തുമല്ലോ, അത് മതി അമ്മാമ്മക്ക്. ഇനിയും കാട്ടിൽ ആരെങ്കിലുമൊക്കെ അകപ്പെട്ട വഴികാട്ടാനായിട്ട് ഈ അമ്മാമ്മ അവിടെ വേണ്ടേ?
അമ്മേ!
என்னை விட்டு 2 8 தள்ளி போனால் தவிக்கிறேன்.
അമ്മേ, അമ്മേ.
എന്റെ കൊടിക്ക് മോളെ, എന്റെ കൊടിക്ക്.
അമ്മേനെ കാണാതെ ഞാൻ പേടിച്ചു പോയി. അച്ഛാ,
കരയാതെ കുണിക്ക് മോളെ, കരയാതെ. അച്ഛനും അമ്മയും വന്നില്ലേ? കരയണ്ട കേട്ടോ, കരയാതെ.
மீண்டும் உன்னை அள்ளி எடுத்து கருவில் வைக்க.
ഒരുപാട് നന്ദിയുണ്ട് സാർ, എന്റെ മോളെ സുരക്ഷിതമായി കണ്ടെത്തിയതിന് ഒരുപാട് നന്ദിയുണ്ട്.
നന്ദി പറയേണ്ടത് ഈ സ്ത്രീയോടാണ്. ഒരു രാത്രി മുഴുവൻ ആ കാട്ടിൽ ഈ സ്ത്രീയാണ് അവരെ രക്ഷിച്ചത്, സംരക്ഷിച്ചത്.
ഈ അമ്മാമ്മയാണ് നോക്കിയേ.
എങ്ങനെ നന്ദി പറയണോന്ന് അറിയില്ല. ഒരുപാട് നന്ദിയുണ്ട് എന്റെ മോളെ സംരക്ഷിച്ചതിന്. അയ്യോ എന്റെ മോളെ എണീക്ക്, എന്തായി കാണിക്കുന്നേ? അയ്യോ എണീക്ക്, കാലിന്ന് എണീക്ക് മോളെ. മോളെ ഇങ്ങനെ കരയാതെ, കുട്ടീനെ തിരിച്ചു കിട്ടിയില്ലേ? കാട്ടിൽ ആരകപ്പെട്ടാലും ഞങ്ങൾ രക്ഷിക്കും. മോൾ അത്രയും സങ്കടപ്പെടണ്ട. കുട്ടീനെ ഇനി നോക്ക്, അവൾ ഒരുപാട് പേടിച്ചിട്ടുണ്ട്.
കുണിക്ക് മോളെ,
നിങ്ങൾ പേപ്പറിലെല്ലാം എഴുതി ഒപ്പിട്ട് തന്നിട്ട് കുട്ടീനെ കൊണ്ട് പോയിക്കോളൂ. വേറെ ഫോർമാലിറ്റീസ് ഒന്നും ഇല്ല.
അമ്മേ, നമ്മള് വീട്ടിൽ പോവാണ്. എനിക്ക് നീതു ചേച്ചിനെ ലിച്ചി ചേച്ചിനെ കൊടുക്കണേ കണ്ട.
എല്ലാരും കാത്തിരിക്കും അച്ഛന്റെ പൊന്നു മോളെ. വാ, നമുക്ക് പോകാം.
എന്നാലും എന്റെ മോള് കിട്ടിയല്ലോ. എന്റെ ദൈവമേ, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. എന്റെ പൊന്നു മോള്, എന്റെ കുണുക്കി മോള്, നമുക്ക് വീട്ടിൽ പോകണ്ടേ?
അയ്യോ കാട്ടമ്മാമ. അമ്മാമ്മേ, ഞാൻ വീട്ടിൽ പോവാ.
എന്റെ കുട്ടി അച്ഛന്റെ അമ്മയുടെ ഒപ്പം കൂടെ പോയി സന്തോഷത്തോടെ ജീവിക്കണം.
ഞാൻ പോയാ അമ്മാമ്മ ഒറ്റക്കാകൂലേ?
അതൊന്നും സാരയില്ല മോൾ, അതൊന്നും ഓർക്കണ്ട.
ഞാൻ വീട്ടിൽ പോയി ചേച്ചിമാരെ കൊടുക്കണേ കൊണ്ടുവരാട്ടോ.
അതിനെന്താ, മക്കൾക്ക് എപ്പ വേണമെങ്കിലും അമ്മാമ്മയുടെ വീട്ടിൽ വരാലോ. അമ്മാമ്മ ഈ കാട്ടിൽ തന്നെ ഉണ്ടാകും. കുട്ടിയെ കൂടുതൽ സങ്കടപ്പെടുത്തണ്ട. പോലീസ് സ്റ്റേഷനിലെ പരിപാടികൾ കഴിഞ്ഞിട്ട് നിങ്ങൾ വേഗം കൊണ്ടുപോയിക്കോളൂ. കുണിക്ക് മോളെ, ചക്കരേ,
എല്ലാം കാണാതെ സങ്കടം വന്നോ?
സങ്കടം വന്നോന്നോ? അയ്യോ അതൊന്നും ഇനി പറയണ്ട. എന്റെ കുണിക്കുമോള് വന്നല്ലോ, അമ്മക്ക് അത് മതി.
ലിജു ചേച്ചി, ലജു ചേച്ചി എന്താ വരാത്തെ?
അവരോടി വരാൻ പോയതാ. അപ്പൊ അമ്മയാ പറഞ്ഞേ ഞങ്ങള് പോയിട്ട് കുണിക്കുമോളെ കൊണ്ടുവരാന്ന്. അവരിപ്പൊ കാത്തിരിക്കുവാ.
കൊടുക്കണ സങ്കടായോ?
എല്ലാവർക്കും സങ്കടായി, പാവം കുണുക്കൻ. കുണിക്കുമോളെ ആരെങ്കിലും ഉപദ്രവിച്ചോ?
ഇല്ല, ഞാന് കണ്ണു തുറന്നപ്പോ ഒരു കാട്ടിലാ ഞാന്. അപ്പൊ അവിടെ ബാബയുടെ ഒച്ച കേൾക്കണുണ്ടായിരുന്നു.
കുറച്ച് കഴിഞ്ഞപ്പോ ബാബയുടെ ഒച്ച കേൾക്കായിരുന്നു. അത് വിക്കിയാ, എന്നെ ഒന്നും ചെയ്തില്ല. അത് അമ്മാമ്മയുടെ വീട്ടിലത്തെ പട്ടിയാ.
ആണോ? ദൈവമേ, ബോബോവിനെ കണ്ട് എന്റെ മോള് പേടിച്ചോ?
പിന്നെ അമ്മാമ്മ എന്നെ കൊണ്ടുപോയി കഞ്ഞിയൊക്കെ തന്നു. കഞ്ഞി കുടിച്ചപ്പോ ഉറക്കം വന്നില്ല എനിക്ക്. അപ്പൊ അമ്മാമ്മ എനിക്ക് കഥ പറഞ്ഞു തന്നു. രാവിലെ എന്നെ കുളിപ്പിച്ചു, വളയൊക്കെ ഇട്ട് തന്നു, പട്ടുപാവടയൊക്കെ ഇട്ട് തന്നു.
ദൈവമാ അമ്മാമ്മ, ദൈവം തന്നെയാ. ഇനി നമുക്ക് അവരെ കാണാൻ വേണ്ടി ഈ കാട്ടിലേക്ക് വന്നം. അവർക്ക് എന്തെങ്കിലും സഹായങ്ങൾ ചെയ്യണം. അവർക്ക് എന്ത് കൊടുത്താലും മതിയാവില്ല എനിക്ക്. എനിക്കുള്ളതെല്ലാം അവർക്ക് കൊടുക്കണം. എനിക്ക് ഇനി അവരുടെ അടുത്ത് പോകണം.
എനിക്കും അങ്ങനെ തോന്നുന്നു ഗീത, അവര് ദൈവം തന്നെയാ. നമുക്കിനി അവരുടെ അടുത്ത് പോകാം.
അവരിപ്പോ എത്തുമായിരിക്കും അല്ലേ നീതു ചേച്ചി? വരും വരും, വരാതിരിക്കില്ല. പക്ഷേ ഇത് എത്ര നേരമായിടി? നമുക്ക് എന്തായാലും ഫുഡൊക്കെ കഴിച്ചിട്ട് വന്ന് നിൽക്കാം. എന്തായാലും പാലക്കാട് നിന്ന് വരണ്ടേ? അയ്യോ ചേച്ചി, കുണിക്കിനെ കാണാതെ എനിക്കിനി ഒന്നും കഴിക്കാൻ പറ്റില്ല. എനിക്കും അങ്ങനെ തന്നെ അടി. എന്നാലും ഞാൻ പറഞ്ഞതാ. ദേ മുത്തശ്ശനും കുണുക്കനും അമ്പലത്തിൽ നിന്ന് വന്നു. മുത്തശ്ശി, എന്റെ മക്കളെ, നിങ്ങളിപ്പോഴീ മുറ്റത്ത് തന്നെ നിൽക്കുവാണോ? അവരെന്നെ വിളിച്ചിരുന്നു. അവര് പാലക്കാട് എത്തിയിട്ടുള്ളൂ. ഇനിയും ഉണ്ട് 3 മണിക്കൂർ. നിങ്ങൾ അകത്ത് കയറി ഇരിക്ക എന്റെ മക്കളെ.
കുടിക്കേണ്ട എത്തട്ടെ?
ഇപ്പൊ വരും പൊന്നെ, ഇപ്പൊ വരൂട്ടോ.
ഞാൻ കുടിക്ക് വേണ്ടി അമ്പലത്തിൽ പ്രാർത്ഥിച്ചു.
ആഹാ, എന്താ പൊന്നെ പ്രാർത്ഥിച്ചേ? ഞാൻ ഇവനോട് പറഞ്ഞു കുണിക്കുമോൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ. പാവ അതുപോലെ എല്ലാം പ്രാർത്ഥിച്ചു. ഞാൻ ഈ കുണുക്കൻ എന്തെങ്കിലും ഭക്ഷണം കൊണ്ടുപോയി കൊടുക്കട്ടെ. നിങ്ങളിത് ഇവിടെ നിൽക്കുമല്ലേ? നിങ്ങളെ ഞാനൊന്നും പറയുന്നില്ല. നിങ്ങളുടെ അവസ്ഥ എനിക്ക് മനസ്സിലാകും. നിങ്ങൾ എന്നാ ഇങ്ങനെ കാത്തു നിന്നു. എടി, എത്ര നേരം നിൽക്കേണ്ടി വന്നാലും സാരമില്ല. കുണിക്കുമോൾ വരാതെ നമുക്കിനി അകത്ത് കയറണ്ട. ചേച്ചി, അച്ഛന്റെ കാറിന്റെ ഒച്ചയാണോ കേൾക്കുന്നേ? ഏ അതെല്ലോ ചേച്ചി, ഇതേ കുണിക്കുമോൾ വന്നു.